പരിശോധനകളെല്ലാം തന്നെ നടന്നത്. എന്നിട്ടും പിന്നീട് നടക്കുന്ന ഓരോ ഘട്ടത്തിലും പരിശോധനയുടെ ഘട്ടത്തിലുണ്ടായ നിഷ്ക്രിയത്വവും നിസ്സംഗഭാവവും എല്ലാം തന്നെ എല്ലാവരും ആ, കണ്ടതാണ്. ആ ആ, ആ, അതിനുശേഷം വലിയ സമ്മർദ്ദം കേരളത്തിലെ ജനങ്ങളുടെ ഭാഗത്ത് നിന്നും മാധ്യമങ്ങളുടെ ഭാഗത്ത് നിന്നുമെല്ലാം തന്നെ ആ, തുടർച്ചയായ വാർത്തകൾ ചെയ്തുകൊണ്ട് നടത്തിയ ഒരു സമ്മർദ്ദത്തിന്റെ ഫലമായാണ് തിരച്ചിൽ എഴുപത്തിയൊന്ന് ദിവസത്തേക്കും നീട്ടിക്കൊണ്ടുപോകുന്നതിന് ആ നീട്ടിക്കൊണ്ടുപോകുന്ന ഒരു ഘട്ടത്തിലേക്ക്.
മരത്തടികളുമായി വന്നിരുന്ന വാഹനം രാത്രിയേറെ ആ, യാത്ര ചെയ്ത് വിശ്രമിച്ച ശേഷം രാത്രിയേറെ യാത്ര ചെയ്ത് ആ, ആ, വിശ്രമിച്ച ശേഷം രാവിലെ ഈ പതിവായി ചായ കുടിക്കാൻ നിർത്തി.
രാത്രിയേറെ യാത്ര ചെയ്ത് ആ, ആ, വിശ്രമിച്ച ശേഷം രാവിലെ ഈ പതിവായി ചായ കുടിക്കാൻ നിർത്തിയിരുന്ന ആ, കുളിയുൾപ്പെടെ നടത്താൻ നിർത്തിയിരുന്ന സ്ഥലത്ത് വാഹനം നിർത്തിയിട്ട് ആ, അർജുൻ ഉറങ്ങുകയായിരുന്നു എന്നാണ് അതിനു മുമ്പ് തൊട്ടു മുമ്പ് അഞ്ചോ പത്തോ മിനിറ്റോ മുമ്പ് കണ്ട ദൃക്സാക്ഷികൾ ആ പറഞ്ഞത്. അതിനുശേഷം ഈ അപകടമുണ്ടായപ്പോൾ അർജുന്റെ ട്രക്ക് എവിടെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. വലിയ സമ്മർദ്ദമാണ് കേരളത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്, കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒരുപോലെ ഏഹ്, ഇടപെട്ട ഒരു സംഭവമാണ്. ആ ആ നടത്തിയ ഇടപെടലിന്, അത്രയും ആത്മാർത്ഥമായി നടത്തിയ ഒരു ഇടപെടലിന്റെ ഒരു ഫലമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ആ ട്രക്ക് അവിടെ നിന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഇപ്പോൾ ട്രക്കിൽ ആ പരിശോധന നടത്തിയ ശേഷം അവർ ആ തിരിച്ച് പോ തിരിച്ച് അങ്ങോട്ട് തന്നെ പോവുകയാണ്. ആ ആ, അർജുൻ അതിനകത്തുണ്ടായിരുന്നു എന്നാണ് ഉറപ്പിക്കാൻ കഴിയുന്നത്. അവർ അതിനകത്ത് നിന്ന് ആ, ആ, ശരീരഭാഗങ്ങൾ കണ്ടെടുത്തു എന്നാണ് ഇപ്പോൾ പ്രാഥമികമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന്റെ ഔദ്യോഗികമായ സ്ഥിരീകരണം അല്പസമയത്തിനകം ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്.